പുറത്തിറങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഗബ്രി വാഴച്ചോട്ടിൽ ജാസ്മിന്റെ ഒപ്പം ഇരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് വാഴച്ചോട്ടിലിരിക്കുന്ന ഗബ്രിയുടെയും ജാസ്മിന്റെയും അടുത്തേക്ക് രതീഷ് വരുന്നത്. ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നത് നോക്കി നിൽക്കുന്ന രതീഷിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ജാസ്മിൻ പല നമ്പറുകളും ഇറക്കി. അവസാനം പല്ല് തേച്ചില്ലേ എന്ന് ചോദിച്ച് ഇൻസൾട്ട് ചെയ്ത് രതീഷിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. സത്യത്തിൽ രതീഷ് പല്ല് തേച്ചിട്ടുണ്ടായിരുന്നില്ല. പല്ല് തേക്കാനായി രതീഷ് വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് രതീഷ് പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന്. രതീഷ് പോയതിനു ശേഷം ജാസ്മിൻ ഗബ്രിയുമായി സംസാരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നീ വന്നതിലും റസ്മിൻ വന്നതിലും. എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എനിക്കത് പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ ചിരിയൊക്കെ എവിടെയോ പോയി എന്ന്. അത് പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുത്, നീ ചിരിക്കണം, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഇല്ലടാ, ഞാൻ ആകെ നശിഞ്ഞു കിടക്കുകയാണ്, എന്റെ ചിരിയൊക്കെ എവിടെയോ പോയി. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇല്ല, എല്ലാം റെഡിയായിട്ട് മാത്രം നീ പുറത്തിറങ്ങിയാൽ മതി, വെറും 3 ദിവസം കൊണ്ടൊന്നും എല്ലാം റെഡിയാവില്ല, സമയമെടുക്കുമെന്ന്. എന്നാൽ ജാസ്മിൻ നീ അങ്ങനെ പറയരുത്, എല്ലാം റെഡിയായി കഴിഞ്ഞ് മാത്രം പുറത്തിറങ്ങിയാൽ മതി. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഫേസ് ചെയ്യണമെന്ന് ഗബ്രിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു മുന്നറിയിപ്പ് ജാസ്മിന് കൊടുക്കുകയാണ്. പല കാര്യങ്ങളും പറയുന്ന സമയത്ത് പുറത്ത് നടക്കുന്ന ജാസ്മിൻ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സൂചനകളും ജാസ്മിന് ഗബ്രി നൽകുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.